ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഏറ്റവും ചലഞ്ചിങ്ങും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ് ചെറിയ റോഡുകൾ, അതായത് ഇതുപോലെയുള്ള വില്ലേജ് റോഡുകളിലൂടെ വണ്ടി ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. കാരണം റോഡിന് വീതി കുറവായിരിക്കും, എതിരെ വാഹനങ്ങൾ വരുന്നുണ്ടായിരിക്കും, അതുപോലെ തന്നെ വളവും തിരിവുകളുമുള്ള റോഡുകളായിരിക്കും, ഒപ്പം തന്നെ ഗട്ടറുകൾ ഉണ്ടായിരിക്കും. വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് ഇടയ്ക്കിടെ ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. എന്നാൽ മെയിൻ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീതി കൂടിയ റോഡുകളാണ്, ഒപ്പം തന്നെ നല്ല റോഡുകളാണ്. എല്ലായ്പ്പോഴും ഗിയറുകൾ ഡൗൺ ഷിഫ്റ്റോ അപ്പ് ഷിഫ്റ്റോ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഇല്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വില്ലേജ് റോഡിൽ ഏറ്റവും നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള ചില ട്രിക്കുകൾ പഠിപ്പിച്ചു തരാം. നിങ്ങൾ വില്ലേജ് റോഡിലൂടെ വണ്ടി ഓടിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കണം. എന്നാലേ നിങ്ങളുടെ ഡ്രൈവിങ്ങിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, നമുക്ക് എങ്ങനെ വില്ലേജ് റോഡിൽ ഏറ്റവും നന്നായിട്ട് വണ്ടി ഓടിക്കാമെന്നുള്ളത് കാണിച്ചു തരാം. വണ്ടി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്തോണ്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് നമ്മൾ ഇതുപോലെ വണ്ടി എടുത്തു. ഇതുപോലെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് പേരുടെ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇതുപോലെ വളവും തിരിവും റോഡ് ഇതുപോലെ ഇടുങ്ങിയതുമായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ എടുത്തിട്ട് സെക്കൻഡ് കൊടുക്കാനായിട്ട് ലാഗ് വരും. ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. എന്നിട്ട് നിങ്ങൾ വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി ലെഫ്റ്റ് ചേർന്ന് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഇതുപോലെ റോഡിൻ്റെ എൻഡ് നോക്കുക. അപ്പം നമുക്ക് പരമാവധി ലെഫ്റ്റ് ചേരാം. ലെഫ്റ്റ് പരമാവധി ചേരുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാലും, ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്ന് കയറിപ്പോയത് നിങ്ങൾ കണ്ടില്ലേ, അപ്പം അങ്ങനെയുള്ള വാഹനങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് സൈഡ് കൊടുക്കാൻ കഴിയും. ഒരുപാട് പേരുടെ ഒരു പേടിയാണ് ഇത്തരത്തിലുള്ള വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ സൈഡ് കൊടുക്കും. സൈഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. നിങ്ങൾ പരമാവധി ലെഫ്റ്റ് ചേർന്ന് ഓടിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഇതുപോലെ ജഡ്ജ് ചെയ്യണം. അതായത് റോഡിൻ്റെ എൻഡ് നോക്കുക, ഈ ഒരു ലെവലിൽ ജഡ്ജ് ചെയ്യുക. ഇത് പരമാവധി നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ എതിരെ ഒരു വാഹനമോ ഒരു വളവോ കണ്ടു കഴിഞ്ഞാൽ ഇത്രത്തോളം ചേരാനായിട്ട് ശ്രമിക്കണം വില്ലേജ് റോഡിൽ. ഇനി മറ്റു വാഹനങ്ങളില്ലെങ്കിൽ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നമ്മൾ ഈ രീതിയിലാക്കുക. ഈ രീതിയിലാക്കുന്ന സമയത്ത് നമുക്ക് വളരെ സേഫായിട്ട് ഡ്രൈവ് ചെയ്യാം. ഇനി വീണ്ടും വില്ലേജ് റോഡിൽ ഒരു വളവ് കണ്ടു കഴിഞ്ഞാലോ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെ നോക്കുക, കണ്ടോ. എന്നിട്ട് നമ്മൾ പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുക. കാരണം വളവുകൾ എടുക്കുന്ന സമയത്ത് വില്ലേജ് റോഡിൽ നിങ്ങൾ കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്നിരിക്കണം. കാരണം പെട്ടെന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് പോകാനായിട്ടുള്ള ഒരു സൈഡ് നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി അടുത്ത പോയിന്റ്, പല ആൾക്കാർ ഇതുപോലെ ഫസ്റ്റും കൊടുക്കും സെക്കൻഡും കൊടുക്കും, വില്ലേജ് റോഡിൽ തേർഡ് കൊടുക്കാനായിട്ട് പേടിയുള്ളവരുണ്ട്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റും സെക്കൻഡിലും മാത്രം വില്ലേജ് റോഡിൽ നിങ്ങൾ ഓടിക്കരുത്, തേർഡ് ഗിയറും കൂടെ നിങ്ങൾ കൊടുക്കണം. അതിന് അത്യാവശ്യം ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലച്ച് പിടിക്കാം, തേർഡ് കൊടുക്കാം. അപ്പോൾ ഓടിക്കുന്ന സമയത്ത് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഗിയർ ഇട്ട് കൊടുക്കുക. എന്നിട്ടിപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയർ വരുന്നു. എന്നിട്ട് ഞാനിവിടെ ഒരു ഇറക്കവും വളവുമാണ്, എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്. ഇപ്പോൾ ഇവിടെ സൈഡിൽ വണ്ടി ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു മെത്തേഡ് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം ജഡ്ജ് ചെയ്യുന്നത്. മനസ്സിലായോ? വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മെത്തേഡ് വെച്ച് തന്നെ ജഡ്ജ് ചെയ്ത് പോവുക. ഇനി എതിരെ ആളോ ഇതുപോലെയുള്ള ആൾക്കാരോ വാഹനങ്ങളോ നമ്മൾ കണ്ടു കഴിഞ്ഞാലും ഈ മെത്തേഡിൽ തന്നെയുള്ള ജഡ്ജ്മെൻറ്റിലേക്ക് വരിക. അപ്പോൾ നമുക്ക് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും സൈഡിലുള്ള ആൾക്കാരെ, നടന്നു വരുന്നവരെ ഒക്കെ തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വില്ലേജ് റോഡിൽ നമ്മളൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്, ഇറക്കം കൂടി ജംഗ്ഷനാണ്. എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്കിലേക്ക് വരണം, ഒപ്പം തന്നെ ക്ലച്ചിലേക്ക് വന്ന് ഇടത് ചേർന്ന് വണ്ടി നിർത്തണം. ഒരു കാരണവശാലും നടുക്കോട്ട് പോകരുത്. കാരണം ഇവിടുന്ന് ഇപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് കയറി വരികയാണ്, നമ്മൾ നടുക്ക് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് കയറി പോകാനായിട്ട് പാട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ജംഗ്ഷനിലേക്ക് സമീപിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് തന്നെ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ പതിയെ ഫുൾ ക്ലച്ചും ബ്രേക്കിലും നിൽക്കുക, ഇറക്കം കൂടി ജംഗ്ഷൻ ആണെങ്കിൽ. എന്നിട്ട് റൈറ്റ് സൈഡ് നോക്കുക, ലെഫ്റ്റ് സൈഡ് നോക്കുക. എന്നിട്ട് ബ്രേക്ക് അയച്ചയച്ചിറങ്ങിയാൽ മതി. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയേക്കുന്നതുകൊണ്ട് വണ്ടി ഓഫ് ആകത്തില്ല, കണ്ടോ? എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇറങ്ങാം. ഇറങ്ങിയാൽ ഉടൻ തന്നെ നമ്മളിപ്പോൾ തേർഡ് ഗിയറിലാണ് നിൽക്കുന്നത്, ഇറക്കം കൂടി റോഡാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്യുക, അതിനുശേഷം ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിൽ പോകാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ? ഇപ്പോൾ തേർഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ തേർഡ് ഗിയറിലൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് മുന്നിലൊരു കയറ്റം വില്ലേജ് റോഡിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം വില്ലേജ് റോഡിൽ കാണുന്ന കയറ്റങ്ങൾ നമുക്ക് തേർഡ് ഗിയറിൽ കയറി പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ചെയ്ത് കയറ്റങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വില്ലേജ് റോഡിൽ പരമാവധി നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായല്ലോ? അതായത് ഇത്തിരി ടഫായിട്ട് നമ്മുടെ വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പതിയെ സെക്കൻഡ് കൊടുക്കുക. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ ഉടൻ തന്നെ തേർഡ് ഗിയറിലേക്ക് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി അതുപോലെ റോഡ് വീണ്ടും സ്ട്രെയിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഓടിച്ചുള്ള ഒരു പരിചയമുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ക്ലച്ച് പിടിച്ച് ഫോർത്ത് കൊടുക്കാം. പക്ഷെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തേർഡ് വരെ ഇട്ട് ആദ്യം ഡ്രൈവ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് വില്ലേജ് റോഡിൽ പറയാം. ഒപ്പം തന്നെ നിങ്ങൾ ഇതുപോലെ ഒരു വില്ലേജ് റോഡിൽ നിന്ന് ഇപ്പം ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. തേർഡ് ഗിയർ ടേൺ എടുക്കരുത്, ഒരു സെക്കൻഡ് ഗിയർ കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് പതിയെ ബ്രേക്കേ വന്ന് ഇങ്ങനെ തിരിയുന്ന റോഡിൻ്റെ ഇടത് വരാൻ ശ്രമിക്കണം. ഒരു കാരണവശാലും തിരിയുന്ന റോഡിൻ്റെ വലത് പോകരുത്. പല ആൾക്കാരും എന്ത് ചെയ്യും, തിരിഞ്ഞിട്ട് റോഡിൻ്റെ വലത് പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എതിരെ വരുന്ന വാഹനങ്ങളെ നമ്മുടെ വണ്ടി വന്ന് തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വില്ലേജ് റോഡിൽ നിങ്ങളൊരു റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി പോകുന്നത്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ തന്നെ പോകുന്നു. ഇനി വില്ലേജ് റോഡിൽ ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് വരിക, ക്ലച്ചിലേക്ക് വന്ന് നല്ല ഗട്ടറാണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. മനസ്സിലായോ? എന്നിട്ട് ക്ലച്ച് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ഗട്ടർ കയറി ഇറങ്ങുക. ഗട്ടർ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം, ക്ലച്ച് നയിക്കാം. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമുക്കിതുപോലെ ലെഫ്റ്റ് ജഡ്ജ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് മുന്നിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റാത്തൊരു വളവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹോൺ അടിക്കുകയും ഒപ്പം തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിക്കാതെ ഡ്രൈവ് ചെയ്യാം. ഇത് നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി വീണ്ടും നിങ്ങൾ നോക്കിക്കേ, വീണ്ടും റോഡ് അത്യാവശ്യം ഒരു സ്ട്രെയിറ്റും ഒരു ഇറക്കമായിട്ടുള്ള റോഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വില്ലേജ് റോഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് ക്ലച്ച് അയച്ച് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാം. വീണ്ടും ഒരു ഗട്ടർ കണ്ടു വില്ലേജ് റോഡിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് വരുന്നു, ക്ലച്ച് ഔട്ടുന്നു. വലിയ ഗട്ടറാണെങ്കിൽ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക, ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുക. വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും ഇവിടെ ഗട്ടറിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ഗട്ടറിലേക്ക് ഇറങ്ങി പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ നമ്മൾ കയറുക. കണ്ടോ? അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ടോ? ഇനി നമുക്ക് വില്ലേജ് റോഡിൽ ഉണ്ടാകുന്ന ഇറക്കങ്ങളിൽ ഏത് ഗിയറിലാണ് ഡ്രൈവ് ചെയ്യേണ്ടത്? ഒരുപാട് പേർക്ക് സംശയമുണ്ട്. നമുക്കൊരു തേർഡ് ഗിയർ ആണ് ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് സേഫ്. ചിലപ്പോൾ നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ ഇറങ്ങി വരുന്ന സമയത്തും സേഫ് ആകാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതുപോലെ സെക്കൻഡ് ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് ദേ ഇതുപോലെ വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി വരുന്നത്. വീണ്ടും നല്ല ഗട്ടർ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ? അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാൻ പറഞ്ഞു. ഒന്ന്, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കണം. രണ്ട്, നിങ്ങൾ പരമാവധി ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുത്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. എതിരെ വാഹനങ്ങൾ വരുന്ന സമയത്ത് വളവുകളിൽ നിർബന്ധമായിട്ട് ഹോൺ അടിക്കുക. ഗട്ടറുകൾ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്കിട്ട് പതിയെ ഗട്ടർ കയറി ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ കയറ്റം കയറാൻ ശ്രമിക്കുക. നല്ല വലിയ കയറ്റങ്ങളാണെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കയറാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോകൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.